2026-ലെ വർഷഫലം. ഉത്തര നക്ഷത്രത്തിൻ്റെ കാൽഭാഗമാണ് ചിങ്ങത്തിലും മുക്കാൽ ഭാഗം കന്നിയിലും വരുന്ന നക്ഷത്രമാണ്. അപ്പോൾ കാൽഭാഗം നിൽക്കുന്ന ആൾക്കാർക്ക് 11-ലിരുന്ന വ്യാഴം 12-ലേക്ക് മാറുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കന്നി രാശിയിൽ പെടുന്ന ഉത്തര നക്ഷത്രക്കാർക്ക് 10-ലിരുന്നിരുന്ന വ്യാഴം 11-ലേക്കാണ് വരുന്നത്. അപ്പോൾ രണ്ടു പേർക്കും ഉത്തര നക്ഷത്രമാണെങ്കിലും ഈ ചിങ്ങക്കൂറിലും വരുന്നതും കന്നിക്കൂറിലും വരുന്നവർക്കും രണ്ട് തരത്തിലായിരിക്കും അനുഭവങ്ങൾ ഉണ്ടാവുക. അപ്പം അതൊന്ന് വളരെയധികം സൂക്ഷിച്ച് നിങ്ങൾ കൊണ്ടുപോവുക. അപ്പം ഈ കന്നിയിലിരിക്കുന്ന ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ച് അവർക്ക് 11-ല് വ്യാഴം, ഉച്ചസ്ഥനായ വ്യാഴം, കർക്കിടകത്തിലെ ഏറ്റവും നല്ല ഭാവത്തിലിരിക്കുന്ന വ്യാഴമാണ് വരുന്നത്. അപ്പോൾ ലാഭസ്ഥാനാണ്. പിന്നെ ഏഴാം ഭാവത്തിൽ അവർക്ക് ശനി ഉണ്ടെങ്കിലും ആ ശനി നിൽക്കുന്ന ഭാവം വ്യാഴൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ സാമ്പത്തികമായ സ്രോതസ്സുകളൊക്കെ ഇത്തിരി കൂടുതലായിട്ട് നമ്മളൊരു ചിട്ടി കൂടുന്നതോ അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിലൊക്കെ പെടുന്നവർക്കൊക്കെ കൂടുതൽ കൂടുതൽ ലാഭം ഉണ്ടാവാനൊക്കെ ആയിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കന്നിരാശിയിലിരിക്കുന്നവർക്ക് 12-ൽ കേതുവാണ്. 12-ൽ കേതു വരുമ്പോൾ നമുക്ക് വ്യയം ധാരാളം, ചെലവുകൾ ധാരാളം വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഉത്തര നക്ഷത്രക്കാരെ കന്നിക്കൂറിലുള്ളവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ജൂൺ മാസം കഴിഞ്ഞാൽ വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വളരെയധികം നോക്കുക. ശനി കണ്ടകനായിട്ടുണ്ടെങ്കിലും ശനി നല്ലതാണ്. അവിടെ ഏഴിലെ ശനി വ്യാഴക്ഷേത്രത്തിൽ നിൽക്കുന്ന ശനിയാണ്. തടസ്സങ്ങളൊക്കെ ധാരാളം ഉണ്ടെങ്കിലും അതിലേക്ക് മുൻകേറി പോകാനായിട്ട് ഇവർക്ക് സാധിക്കും. ഉത്തരത്തിൻ്റെ ഒന്നാം പാദത്തിൽ പെടുന്നവരെ സംബന്ധിച്ച് അവർക്ക് 12-ലേക്ക് വ്യാഴം വരും. വിഷ്ണു ഭഗവാനെ നന്നായിട്ട് ഭജിക്കുക, ഹനുമാൻ ചാലീസ് ചൊല്ലുക, പിന്നെ ദേവീ ക്ഷേത്രത്തിൽ നന്നായിട്ട് പോവുക, വെള്ളിയാഴ്ച ദിവസം ചുവന്ന പൂക്കൾ കൊണ്ട് അർച്ചന കൊടുക്കുക. കർമ്മസംബന്ധമായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ജോലിയിലേക്കോ അല്ലെങ്കിൽ വേറെ ബിസിനസ് എന്തിലേക്കൊക്കെ നോക്കുമ്പോൾ വളരെ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് നിങ്ങളുടെ ദശാകാലവും അന്തർദശകളൊക്കെ നോക്കിയിട്ട് വേണം മുന്നോട്ട് പോകാനായിട്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഉത്തര നക്ഷത്രക്കാർക്ക് ഈ ഒന്നാം പാദത്തിൽ പെടുന്ന ചിങ്ങത്തിലും മുക്കാൽ പാദ കന്നിക്കൂറിലും പെടുന്നവർക്ക് ഏറ്റവും നല്ലൊരു സമയം തന്നെയാണ് ഈ വർഷം നമുക്കുള്ളത്. നിങ്ങളുടെ ജാതകം പരിശോധിക്കണം. എന്നിട്ട് നിങ്ങൾക്ക് പുതിയ പുതിയ ബിസിനസ്സോ മറ്റുള്ളതൊക്കെ ആണെങ്കിൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാനായിട്ട് പറ്റും.